പതിനാല് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടുക. എതിരാളികൾ ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യം ആറ് ഓവർ ബാക്കി നിൽക്കെ അനായാസം മറികടക്കുക. ടി ട്വന്റി ക്രിക്കറ്റിൽ അസാധ്യമായതൊന്നും ഇല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കുഞ്ഞൻ ടീമായ ബൾഗേറിയ. കഴിഞ്ഞ ദിവസം ബൾഗേറിയയും ജിബ്രാൾട്ടറും തമ്മിൽ നടന്ന ടി ട്വന്റി മത്സരത്തിനിടെയാണ് വെടിക്കെട്ട് ബാറ്റിംഗ് പൂരം തന്നെ നടന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ജിബ്രാൾട്ടർ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് നേടി. ബൾഗേറിയ മുപ്പത്തിനാല് പന്തുകൾ അവശേഷിക്കെ ഈ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ബൾഗേറിയക്കും ജിബ്രാൾട്ടറിനും പുറമെ തുർക്കി കൂടി പങ്കെടുക്കുന്ന ത്രിരാഷ്ട്ര പരമ്പരക്കിടെയാണ് വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടന്നത്. ബൾഗേറിയയിലെ സോഫിയയിലുള്ള നാഷണൽ സ്പോർട്സ് അക്കാദമിയായിരുന്നു വേദി. ടി ട്വന്റിയിൽ ഇരുന്നൂറിലധികം റൺസ് വിജയകരമായി ചേസ് ചെയ്ത മത്സരങ്ങളിലെ ഏറ്റവും ഉയർന്ന റൺ റേറ്റ് എന്ന റെക്കോർഡും ഇതോടെ ബൾഗേറിയക്ക് സ്വന്തമായി. സ്ലൊവേനിയക്കെതിരെ സെർബിയ പതിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ ഇരുന്നൂറ് റൺസ് നേടിയതായിരുന്നു ഇക്കാര്യത്തിൽ നേരത്തെയുള്ള റെക്കോർഡ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടിയ പഞ്ചാബ് കിങ്സ് ആണ് ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത്. മിഡിൽ സെക്സിനെതിരെ പതിനാറ് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ സറേ, വെസ്റ്റ് ഇൻഡീസിനെതിരെ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് റൺസ് നേടിയ ദക്ഷിണാഫ്രിക്ക തുടങ്ങിയവർ തൊട്ടുപിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലാണ് കൊൽക്കത്തക്കെതിരെ പഞ്ചാബ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം പത്തൊമ്പതാം ഓവറിൽ ചേസ് ചെയ്തത്. നാൽപ്പത്തെട്ട് പന്തിൽ നൂറ്റെട്ട് റൺസ് നേടിയ ജോണി ബെയർസ്റ്റോ ആയിരുന്നു പഞ്ചാബിന്റെ ചേസിങ്ങിനെ മുന്നിൽ നിന്ന് നയിച്ചത്. ഈ മത്സരത്തിൽ പ്രഭ്സിമ്രാൻ സിംഗ് ഇരുപത് പന്തിൽ അൻപത്തിനാല് റൺസും ശശാങ്ക് സിംഗ് ഇരുപത്തെട്ട് പന്തിൽ അറുപത്തെട്ട് റൺസും നേടിയിരുന്നു. ബൾഗേറിയക്കെതിരെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ജിബ്രാൾട്ടറിന് വേണ്ടി ഓപ്പണർ ഫിലിപ്പ് റൈക്സ് മുപ്പത്തിമൂന്ന് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് നേടി. നാല് ബൗണ്ടറികളും എട്ട് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു റൈക്സിന്റെ ഇന്നിങ്സ്. ഇരുപത്തെട്ട് പന്തിൽ അൻപത്തൊന്ന് റൺസ് നേടിയ ക്യാപ്റ്റൻ ഇയായിൻ ലാറ്റിനും ജിബ്രാൾട്ടർ നിരയിൽ തിളങ്ങി. ബൾഗേറിയക്കായി ജേക്കബ് ഗുൽ നാല് വിക്കറ്റുകൾ വീഴ്ത്തി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ബൾഗേറിയക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. പതിമൂന്ന് പന്തിൽ പത്തൊമ്പത് റൺസ് നേടിയ ഹിസ്റ്റോ ലക്കോവും ഇരുപത്തിനാല് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടിയ ഇസാ സാരുവും ചേർന്ന് ആദ്യ വിക്കറ്റിൽ നാല് പോയിന്റ് രണ്ട് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് കൂട്ടിച്ചേർത്തു. ഒൻപത് ബൗണ്ടറികളും അഞ്ച് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഇസാ സാരുവിന്റെ ഇന്നിങ്സ്. ഹ്രിസ്റ്റോ പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ മിലൻ ഗൊഗോവും തകർത്തടിച്ചതോടെ ബൾഗേറിയൻ സ്കോർ റോക്കറ്റ് പോലെ കുതിച്ചു. മിലൻ ഗൊഗോവ് അഞ്ച് ബൗണ്ടറികളും ഏഴ് സിക്സറുകളും സഹിതം ഇരുപത്തിയേഴ് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടി. ഇസ സാരു പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ മനൻ ബഷീർ ഇതിനേക്കാൾ മികച്ച വെടിക്കെട്ടാണ് പുറത്തെടുത്തത്. വെറും ഇരുപത്തൊന്ന് പന്തിൽ മനൻ ബഷീർ എഴുപത് റൺസ് നേടി. മൂന്ന് ബൗണ്ടറികളും ഒമ്പത് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായ ബഷീറിന്റെ ഇന്നിങ്സ്. ബാറ്റർമാർ വെടിക്കെട്ട് തന്നെ നടത്തിയെങ്കിലും പ്ലെയർ ഓഫ് the match ആയത് നാല് വിക്കറ്റുകൾ നേടിയ ജേക്കബ് ഗുല്ലാണ്. മിക്കായൽ റെയ്ക്സ് എറിഞ്ഞ ആറാം ഓവറിൽ ബൾഗേറിയയുടെ ഇസാ സാരു നാല് സിക്സറുകളാണ് പറത്തിയത്. ലൂയിസ് ബ്രൂസിനെതിരെ പതിമൂന്നാം ഓവറിൽ മനൻ ബഷീർ തുടർച്ചയായി നാല് സിക്സുകളും അടിച്ചുകൂട്ടി.
ത്രിരാഷ്ട്ര പരമ്പരയിലെ നാല് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ രണ്ട് വിജയം നേടിയ ബൾഗേറിയയാണ് ഒന്നാം സ്ഥാനത്ത്. ജിബ്രാൾട്ടർ രണ്ടാം സ്ഥാനത്തുമുണ്ട്. കളിച്ച രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട തുർക്കി അവസാന സ്ഥാനത്താണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.